ബൈജു, മിനിഞ്ഞാന്നുകൂടി എന്റെ ഒരു സിസ്റ്റർ എന്നോട് സംസാരിക്കുകയാണ്, നരേന്ദ്രമോദി ശ്രമിക്കുന്നത് എന്തിനാണെന്നറിയാമോ? മുസ്ലിങ്ങളെ ഇവിടുന്ന് പുറത്താക്കാനാ. അവന്റെ തന്ത വിചാരിച്ചാല് ഞങ്ങൾ ഇവിടുന്ന് പുറത്തു പോകൂല, അവൻ എവിടുത്തുകാരനാ. ഇവരൊക്കെ കൺവിൻസ്ഡ് ആണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്റെ ഒരു സിസ്റ്റർ, എന്റെ സിസ്റ്ററുടെ വീട്ടിലേക്ക് എന്റെ ഉമ്മച്ചി പോയപ്പോ പറഞ്ഞു ബി ജെ പിക്കാരും എന്റെ വീട്ടിൽ വരണ്ടാന്ന്. ഇത് എവിടെ നിന്ന് വന്നതാ? ഒരു കമ്മി വരണ്ടാന്ന് പറയോ? ഒരു സുഡാപ്പി വരണ്ടാന്ന് പറയോ? അതായത് ഒരു ആന്റി ബി ജെ പി, ഒരു മോദി ഫോബിയ പള്ളികളിലൂടെ, മദ്രസകളിലൂടെ, മുസ്ലിം വീടുകളിലൂടെ, ഖുർആൻ ക്ലാസ്സുകളിലൂടെ നമ്മുടെ നാട്ടിൽ സ്പ്രെഡ് ആയിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങളെ പുറത്താക്കുന്ന ഒരു നിയമമാണ് മുസ്ലിം വിരുദ്ധനായ നരേന്ദ്രമോദി കൊണ്ടുവരുന്നത് എന്ന് നുണപ്രചാരണം നടത്തി മുസ്ലിം മത തീവ്രവാദികളെ ആ തീവ്രവാദത്തിലേക്ക് ഇവർ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇരുപത്തൊന്നിൽ ഊരിയ വളരാ തേച്ചു വെച്ചോ, നമുക്ക് ഒരിക്കൽ കൂടി അത് എടുക്കേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ തുവൂർ കിണർ പോലെ ഒരെണ്ണം കണ്ടുവച്ചോ, നമുക്ക് ഇനിയും അരജീവനും കാൽ ജീവനും മുക്കാൽ ജീവനുമായി ഹിന്ദുക്കളെ പിന്നെ കഴുത്തറുത്ത് കൊന്ന് എറിയണ്ടേ? പക്ഷേ അതുപോലെ ഒരു ഇരുപത്തി ഒന്ന് ഇനിയും ഈ കേരളക്കരയിൽ ഉണ്ടാകില്ല. കാരണം അന്നത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതേതര വിശ്വാസികളുമല്ല ഇന്നുള്ളത്. അതുകൊണ്ട് കേരളം മുഴുവനും സി എ എ വിരുദ്ധ സമരങ്ങൾ കൊണ്ട് തീവ്രവാദികൾ അഴിഞ്ഞാടിയത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, അവര് പുറത്താകുമെന്ന് പേടിച്ചിട്ടാ. അവര് പാവങ്ങളാ. അവരെ ഭയപ്പെടുത്തിയത് ഇടത് വലത് സർക്കാരുകളാണ്. എന്നിട്ട് നമ്മുടെ മലയാള മാധ്യമങ്ങൾക്ക് വിഷയങ്ങൾ അറിയാത്തത് കൊണ്ടല്ല, അവരും ഇവർക്കൊപ്പം നിന്നു. ഇന്ന് ആ സി എ എ ആണ് പ്രാബല്യത്തിൽ വരുന്നത്. മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മതവികാരം കുത്തിയിളക്കി രാജ്യത്തെ തകർക്കാനും രാജ്യത്തൊരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കാനും നമ്മുടെ രാജ്യത്തിന്റെ മതവികാരം വ്രണപ്പെടുത്തി ആ രൂപത്തിൽ ഒരു കലാപമുണ്ടാക്കാനും ശ്രമിച്ച കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച ഇവരുടെ നെറുകയിൽ കിട്ടിയ അടിയാണ് സി എ എ പ്രാബല്യത്തിൽ വന്നത്. അതുകൊണ്ടാണ് അവർക്ക് തീരെ അങ്ങോട്ട് സഹിക്കാൻ പറ്റാതായത്.
ശരിക്ക് ആസാമിൽ നിർബന്ധമായി നടത്തിക്കൊണ്ടിരിക്കുന്ന എൻ ആർ സി, സത്യത്തിൽ എൻ ആർ സി ഇവരുടെ ഒരു മുദ്രാവാക്യമാണ്. എൻ ആർ സി ഇവിടെ നടപ്പിലാക്കില്ല, മോദിയുടെ തന്തയാണ് എന്നൊക്കെ ചോദിച്ച് ആ പ്രകടനം നടത്തി നമുക്കറിയാം. സി എയുടെ കൂടെ തന്നെ സത്യത്തിൽ എന്താണ് എൻ ആർ സി എന്ന് പോലും ഈ മണ്ടൻ മലയാളിക്ക് അറിയില്ല എന്നുള്ളത്. സി എ അറിയാത്തത് പോട്ടെ, ഈ ആസാം പോലുള്ള ബോർഡർ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞു. അത് നമ്മൾ മാത്രമല്ല, ഇവിടെ ആറര പതിറ്റാണ്ട് ഭരിച്ച കോൺഗ്രസ്സുകാരൊക്കെ അത് പതിറ്റാണ്ടുകളായി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. സത്യത്തിൽ അത് ഇന്ന് എൻ ആർ സി നടപ്പിലാക്കേണ്ട ഒരു സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ സത്യത്തിൽ നമ്മൾ ഉച്ചത്തിൽ പറയേണ്ട ഒരു സംസ്ഥാനമാണ് ഈ കേരളം എന്ന സംസ്ഥാനം. കാരണം ഇന്ന് നമുക്കറിയാം പല ചാനലുകളും അവരുടെ ആ സ്ട്രിംഗ് ഓപ്പറേഷനിലൊക്കെ ഒളി ക്യാമറ ദൃശ്യങ്ങളിലൂടെ കൊണ്ടുവന്നിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. പാകിസ്ഥാനികൾ പോലും ഈ കേരളത്തിൽ ഒളിവിൽ താമസിക്കുന്നുണ്ട്, ബംഗ്ലാദേശികൾ ഇവിടെ ഒളിവിലുണ്ട്, അഫ്ഗാനിസ്ഥാനികളുണ്ട് എന്നുള്ളതൊക്കെ വിവരം കൃത്യമായിട്ട് നമ്മൾക്കറിയാം. എത്രത്തോളം ഇവിടെ അന്യഭാഷാ തൊഴിലാളികൾ, പിണറായി വിജയന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അന്യ അവരുടെ അതിഥി ഭാഷ, അതല്ലെങ്കിൽ അതിഥി തൊഴിലാളികൾ, ആ പിണറായി വിജയന്റെ അതിഥികളാണല്ലോ.
അതിഥി തൊഴിലാളികൾ.
ഈ അതിഥി തൊഴിലാളികളുടെ എണ്ണം കൃത്യമായിട്ട് ഇവിടെ അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബംഗ്ലാദേശികൾ അതല്ലെങ്കിൽ ബംഗാളികൾ എന്ന് നമ്മൾ വിളിക്കുന്നവർ ബംഗ്ലാദേശുകാരുണ്ട്, പാകിസ്ഥാൻകാരുണ്ട്, അഫ്ഗാനിസ്ഥാൻകാരുണ്ട്, ഏതൊക്കെ രാജ്യക്കാരുണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. ഇന്നും പല ചാനലുകാരും വെളിപ്പെടുത്തിയിട്ടുള്ള അതിനെ ആസ്പദമാക്കി നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും ഓരോ ദിവസവും റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന ബംഗാളികൾ എന്ന രീതിയിൽ വന്നിറങ്ങുന്ന, നമ്മൾക്ക് പിടുത്തം കിട്ടാത്ത രീതിയിലൂടെ ഇറങ്ങി നിറഞ്ഞിട്ടുള്ള, ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടം തന്നെ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, ഒരു വാട്സാപ്പ് സന്ദേശത്തിലൂടെയോ അതല്ലെങ്കിൽ ഒരു മെസ്സേജിലൂടെയോ ഒരു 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 ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയോ ആളുകളെ, ഈ ബംഗാളികൾ എന്ന് വിളിക്കപ്പെടുന്ന അതിക്രൂരന്മാരായിട്ടുള്ള ഈ മുസ്ലിങ്ങളെ അണിനിരത്താൻ ഇവർക്ക് പറ്റുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അനൗദ്യോഗിക കണക്കാണ് മുപ്പത് ലക്ഷത്തിന് മുകളിൽ കഴിഞ്ഞ ഒരു വർഷം മുൻപ് തന്നെ ഇവിടെ ഇത്തരത്തിൽ ആളുകൾ ഉണ്ട് എന്നുള്ളത്. അത് അവരുടെ ക്രൂരത എത്രത്തോളം ഉണ്ട് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പോ സാബു ജേക്കബിന്റെ അദ്ദേഹത്തിന്റെ ആ കിഴക്കമ്പലത്തിൽ നടന്ന ആ ഒരു കലാപമുണ്ട്, രണ്ട് പോലീസ് ജീപ്പൊക്കെ കത്തിച്ച ഒരു കലാപമുണ്ടായിരുന്നു. അന്ന് നിമിഷങ്ങൾക്കുള്ളിലാണ് പോലീസുകാരൊക്കെ ജീവനും കൊണ്ട് ഓടിയതും അവരുടെ ആ വാഹനങ്ങൾ കത്തിക്കപ്പെട്ടതും. മാത്രമല്ല പെരുമ്പാവൂരായാലും ഈരാറ്റുപേട്ടയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ക്രൂരന്മാരായിട്ടുള്ള ബംഗാളികളെ നമുക്ക് കാണാൻ പറ്റും. ഇവരെ കൃത്യമായിട്ടും ഈ ദുഷ്ടതകൾ ചെയ്യാൻ വേണ്ടി ഇനി ഒരു പക്ഷേ ഇവിടെ ഒരു സായുധ കലാപം ഉണ്ടാവുകയാണെങ്കിൽ, നമ്മുടെ അസ്ത്രം ഗഫൂറൊക്കെ പറഞ്ഞ പോലെ ഒരു സായുധ കലാപം ഇവിടെ പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ ഇവരുടെ ചാവേറുകളെ ഏറ്റവും മുൻപന്തിയിൽ നിർത്താൻ പറ്റുന്ന, ഏറ്റവും കൊടും ക്രൂരത കൊണ്ട് നടമാടാൻ കഴിയുന്ന വൃത്തികെട്ട ജന്മങ്ങൾ ഇവിടെ നിറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ എൻ ആർ സി ഇവിടെ നടപ്പിലാക്കില്ല, സി എ എ നടപ്പിലാക്കില്ല എന്ന് പറയുന്ന ഇവരുടെ ഉദ്ദേശ സത്യത്തിൽ ഇവരുടെ ഈ പിണറായി വിജയന്റെയും മറ്റു കോൺഗ്രസുകാരുടെയും ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ എസ് ഡി പി പോലുള്ള ഭീകരവാദ സംഘടനകളുമായി ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ സംഘടനകളുടെയൊക്കെ ആ ഒരു ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇവരെ ഏറ്റവും കൂടുതൽ ഇവിടെ കൊണ്ടുവരുന്നതും ഇവിടെ നിറയ്ക്കുന്നതും അവരാണ് എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്താനാവില്ല. മാത്രമല്ല അവരിൽ പലർക്കും വോട്ടേഴ്സ് I ഡിയും I D കാർഡും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു സമയത്ത് പിണറായി വിജയന്റെ ആ ഒരു രണ്ടാം കിരീടധാരണം നടന്നു കഴിഞ്ഞ ഉടനെ, ആ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഇവിടെ നൂറുകണക്കിന് വോട്ടേഴ്സ് I D ഉപേക്ഷിച്ചുകൊണ്ട് ബംഗാളിലേക്കോ അതല്ലെങ്കിൽ ഇവർ പറയുന്ന ഈ ബംഗാളികൾ എന്ന് വിളിക്കുന്ന ഇവരെ അവരുടെ ജന്മസ്ഥലത്തേക്ക് തിരിച്ചു പോവുകയും നൂറിൽ പരം ഈ വോട്ടേഴ്സ് I D കണ്ടെടുക്കുന്നതുമായ വാർത്തയൊക്കെ നമ്മൾ ചാനലുകളിൽ കണ്ടിട്ടുണ്ട്. പിന്നെയോ പിന്നെ ആ വാർത്ത ഒന്നും കണ്ടില്ല, അതിന്റെ ഫോളോ അപ്പ് കണ്ടില്ല. അതിന്റെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും അതല്ലെങ്കിൽ കേന്ദ്ര സേനയും അന്വേഷിച്ചു, അതിന്റെ മറ്റു വാർത്തകൾ ഫോളോ അപ്പ് വാർത്തകൾ ഒന്നും നമ്മൾ കണ്ടില്ല. ഇന്നിവിടെ സ്ഫോടനം നടക്കുന്ന സമയമായാലും അതല്ലെങ്കിൽ അന്യ രാജ്യത്ത് നടക്കുന്ന ഭീകരവാദ പ്രവർത്തനമായാലും അതിൽ നിന്നും പിടിക്കപ്പെടുന്ന പ്രതികളെല്ലാം ഇന്ത്യയിൽ വെച്ചുകൊണ്ട് അതിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വെച്ച് പിടിയിലാവുന്നു. അതിൽ അന്യ രാജ്യക്കാർ പോലും ഉണ്ട് എന്നുള്ളതും ശ്രീലങ്കയിൽ നടന്ന സ്ഫോടനമായാലും അതല്ലെങ്കിൽ ഫ്രാൻസിൽ നടന്ന ഭീകര പ്രവർത്തനമായാലും അതിനൊക്കെ ചുക്കാൻ പിടിച്ചിട്ടുള്ള ആളുകൾ കേരളത്തിൽ പോലും വന്നു പോയിട്ടുണ്ടെന്നും അവരിവിടെ അനധികൃതമായി താമസിച്ചിട്ടുണ്ട് എന്നുള്ള രേഖകൾ രഹസ്യാന്വേഷണ വിവരമൊക്കെ പുറത്തു വരുമ്പോൾ സത്യത്തിൽ എൻ ആർ സിക്കെതിരെ സമരം ചെയ്യുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയായാലും ഇവിടുത്തെ ഇസ്ലാമിക ഭീകരവർഗർ പ്രചോദിപ്പിച്ചു വിട്ടുകൊണ്ട് ആ ഒരു തെഹ്ലിയെ എന്തോ ഒരു ലീഗിന്റെ ഒരു ലേഡിയൊക്കെ വിളിക്കുന്ന മുദ്രാവാക്യമൊക്കെ ആ ഒരു ഈ തീച്ചൂള പോലെ കണക്ക്, അതല്ലെങ്കിൽ രക്തം തിളപ്പിക്കുന്ന കണക്ക് ആ പെൺകുട്ടിയൊക്കെ വിളിച്ചു കൊടുത്ത മുദ്രാവാക്യം ഒന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അത്തരത്തിൽ എൻ ആർ സിക്കെതിരെയും സി എ എക്കെതിരെയും സമരം ചെയ്യുന്നതിലൂടെ ഇവിടെ ഇസ്ലാമിക ഭീകരന്മാർ, അന്യരാജ്യത്തു നിന്ന് വരുന്ന ഭീകരന്മാരായാലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭീകരന്മാരായാലും അവരെ കേരളത്തിൽ ഓൾറെഡി നിറച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ പിണറായി വിജയനായാലും തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ആയാലും ഇതിനെതിരെ ഇത്ര കണ്ട് വാളും കൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അല്ലാതെ വെറും മുസ്ലിം പ്രീണനം കൊണ്ട് മാത്രമായിരിക്കില്ല. കാരണം മുസ്ലിം പ്രീണനം നടത്തി കഴിഞ്ഞാലും ബുദ്ധിയുള്ള മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ അവർ ഒരുപക്ഷെ നാളെ അത് തിരിച്ചറിയുമെന്ന് അറിവുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരു പരിധിയുണ്ട് അവരെ പ്രീണിപ്പിച്ചുകൊണ്ട് ഈ പച്ച നുണകൾ പറയാൻ. പക്ഷെ ഇത്തരത്തിൽ ഇസ്ലാമിക കൊടും ഭീകരന്മാർ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു, അവർക്ക് വോട്ടേഴ്സ് I D കൊടുത്തിരിക്കുന്നു. ഇതിപ്പോ കഴിഞ്ഞ ആ മാസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഏതോ ഒരു ബംഗാളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചങ്ങാതിയെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയോ അതോ ലോക്കൽ സെക്രട്ടറിയോ ഒക്കെ ആക്കിയിട്ടുള്ള കാര്യമൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടിരുന്നു. അപ്പോൾ അവൻ അത് കൊടുക്കുന്ന നേരത്ത് ഇവർ അവന് വോട്ട് ചെയ്യാനുള്ള, അതല്ലെങ്കിൽ കള്ള വോട്ട് ചെയ്തുകൊണ്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ അവരുടെ നാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള സിസ്റ്റം ഒക്കെ ഇവിടെ ഉണ്ടെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ അവർക്ക് കള്ള വോട്ട് ചെയ്യാനും ഭീകരത ചെയ്യാനും കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് ഗുണ്ടകളായി കൊലപാതകം നടത്താനും വേണ്ടി ഒരു വിഭാഗത്തെ സൃഷ്ടിക്കുക എന്ന രീതിയിൽ അന്യദേശക്കാരെ മാത്രമല്ല അന്യ രാജ്യക്കാരെ പോലും ഇവിടെ പോറ്റി വളർത്തുന്നുണ്ടെങ്കിൽ അത് എൻ ആർ സി പോലുള്ള ഏറ്റവും കൂടുതൽ ആ ഒരു രജിസ്റ്റർ നടപ്പിലാക്കേണ്ടത്, എൻ ആർ സി നടപ്പിലാക്കേണ്ടത്, പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കേണ്ടത് കേരളം കൂടിയാണ് എന്ന് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അത് തന്നെയായിരിക്കാം പിണറായി വിജയൻ അടക്കമുള്ള ഇസ്ലാമിക ഭീകര പാർട്ടികളടക്കമുള്ള ഇവരുടെ ഈ ഒരു പ്രതിഷേധത്തിന് കാരണം എന്ന് കൂടി ചിന്തിച്ചാലും അതിനെ കുറ്റപ്പെടുത്താനാവില്ല.